ഈ വർഷത്തെ വയലാർ പുരസ്കാരം നോവലിസ്റ്റ് ഇ സന്തോഷ് കുമാറിന് സമ്മാനിച്ചു. തപോമയിയുടെ അച്ഛൻ എന്ന നോവലാണ് പുരസ്കാരത്തിന് അർഹമായത്. ഭൂതകാല ചരിത്രത്തിലെ മൃതമനുഷ്യരെ വർത്തമാനകാലത്ത് കൊണ്ടാടുന്നതാണ് ഇന്നത്തെ കാലത്തെ പിന്നോട്ടടിക്കുന്നതെന്ന് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് ഇ സന്തോഷ് കുമാർ പറഞ്ഞു.
നാം ഭൂതകാലത്തിലേക്ക് മാത്രം നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഗതകാലത്തെ മഹിമകളെക്കുറിച്ച് വ്യാജവീര്യം പറയുന്നു, തർക്കിക്കുന്നു. ഭൂതകാലത്തെ മലിനചമയങ്ങളെ വാക്കുകൾ കൊണ്ട് ശുദ്ധീകരിക്കാൻ അധ്വാനിക്കുന്നു. ചരിത്രത്തിലെ മൃതമനുഷ്യരെ തന്നിഷ്ടപ്രകാരം വെള്ളയോ കരിയോ പൂശുന്നു. വംശശുദ്ധി, നഷ്ടപ്രതാപങ്ങൾ, ഗതകാല ഗർവുകൾ, എല്ലാ കാലങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പുകൾ, ഇത്തറവാടിത്ത ഘോഷണം എമ്പാടും മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ജർമ്മൻ മഹാകവി റൈനർ മാറിയ റിൽക്ക പോയ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പുരാതന നഗരിയായ റോമിനെക്കുറിച്ച് പറഞ്ഞതാണ് ഇവിടെ എടുത്തു പറയാൻ തോന്നുന്നത്. ഇതുപോലുള്ള ഒരു ഒറ്റ.